അന്തരിച്ച മുൻ എം എൽ എയും സി പി എം നേതാവുമായ ബാബു എം പാലിശ്ശേരിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾ ഔദ്യോഗിക ബഹുമതികളോടെ കടവല്ലൂർ കൊരട്ടിക്കരയിലെ വീട്ടുവളപ്പിൽ നടന്നു. തൃശൂർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ ഉച്ചയോടെയായിരുന്നു അന്ത്യം.
നൂറുകണക്കിന് ആളുകളാണ് ബാബു എം പാലിശ്ശേരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി രാവിലെ മുതൽ കൊരട്ടിക്കരയിലെ പാലിശ്ശേരി വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഉച്ചയോടെ വീടും പരിസരവും നേതാക്കളെയും പാർട്ടി പ്രവർത്തകരെയും കൊണ്ട് നിറഞ്ഞു. ഉച്ചകഴിഞ്ഞ് രണ്ടിന് ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. മക്കളായ അശ്വതിയും അഖിലും ചേർന്നാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P K Biju, M L എമാരായ A C Moideen, Xavier Chittilappilly തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പാർട്ടി പ്രവർത്തകർ അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. പാർക്കിൻസൺസ് രോഗം ബാധിച്ച് ഏറെ നാളായി ചികിത്സയിലായിരുന്നു ബാബു എം പാലിശ്ശേരി. കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ ഉച്ചയോടെയായിരുന്നു അന്ത്യം. രണ്ടായിരത്തി ആറ് മുതൽ തുടർച്ചയായി രണ്ട് തവണ ബാബു എം പാലിശ്ശേരി കുന്നംകുളം മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. C P I M Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കുന്നംകുളം ഏരിയ സെക്രട്ടറി, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു. കടവല്ലൂരിലും കുന്നംകുളത്തും പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചു. മികച്ച പ്രാസംഗികൻ കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം സി പി ഐ എം പ്രവർത്തകർക്കും വലിയ നഷ്ടമാണ്. Kairali News, Thrissur.